ചെറുതാണെങ്കിലും ഒരു സന്തോഷം ജീവിതത്തിലുണ്ടാകുമ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് ദുഃഖവും കൂടി വരുന്നത് എൻ്റെ കാര്യത്തിൽ വലിയ പുതുമയൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബ് മണി വന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ബാക്കി നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിടാനായിട്ട് പറ്റിയില്ല. അപ്പോഴത്തേക്കിനും പിള്ളേർക്ക് പനിയൊക്കെ പിടിച്ചു, പിന്നെ ക്ഷീണമായി, വയ്യായികയായി, മൊത്തത്തിൽ തടസ്സങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഇന്നാണ് നമ്മളതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലേക്ക് ഞാൻ വന്ന വഴികളും പിന്നെ നമുക്ക് ഏണിങ്സ് ഉണ്ടാവുന്ന ആ ഗതിക്ക് എത്തിയവരെയുള്ള പോയിന്റുകളൊക്കെ ആണ്. അപ്പോൾ ഇനി ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചെറിയ ചെറിയ ചാനലുകളിലുള്ളവരിങ്ങനെ എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടാറുണ്ട്, ഓരോരോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാവർക്കും കൂടി ഇങ്ങനെ കുത്തിയിരുന്ന് എനിക്ക് മറുപടി കൊടുക്കാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. നമ്മുടെ യൂട്യൂബ് ഏണിങ് വന്നെന്ന് പറഞ്ഞപ്പം കുറേ പേരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും കൂടെ കൊടുക്കാനുള്ള മറുപടി ഇതിലൂടെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോഴത്തേക്കിനും ഒരുപാട് പേരിങ്ങനെ പറയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം, പിന്നെ സ്ഥിരമായിട്ടിങ്ങനെ ഒരേ ടൈമിലൊക്കെ ഇട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്തു വന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. ഫസ്റ്റ് ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ അതായത് ആ കയ്യിലുള്ള ഫാക്കൽറ്റീസൊക്കെ വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പൈസ ചിലവാക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചെറുതായിട്ടൊരു ചാനലൊക്കെ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരുപാട് പൈസ അതിന് വേണ്ടിയിട്ട് മുടക്കാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇടുന്ന കാര്യം നമുക്ക് എപ്പോഴും കണ്ടൻ്റുള്ള ഒരു മേഖല നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ cooking ആണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ വീട്ടിലുണ്ടാക്കുന്നവരാണെങ്കിൽ ആ മേഖല തിരഞ്ഞെടുക്കുക. അല്ലാതെ ഇങ്ങനെ ഒരുപാട് യാത്രകൾക്കൊക്കെ സ്കോപ്പുള്ളവരാണെങ്കിൽ അങ്ങനൊരു മേഖല. പിന്നെ അല്ലാതെ നമുക്കറിയാലോ, നമുക്ക് എപ്പോഴും കണ്ടൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മേഖല ഏതാണോ അത് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നത് സ്ഥിരമായിട്ട് വീഡിയോ അങ്ങനെ ഇടാൻ പറ്റുന്നവരിടുക, ഇല്ലാത്തവരിപ്പം 2 ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ അങ്ങനെയാണെങ്കിൽ തുടങ്ങുന്ന എങ്ങനെയാണോ അതേപോലെ കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതാണ് കേട്ടോ. അതായത് അങ്ങനെ തന്നെ പോവുക. അപ്പം ഞാനാണെങ്കിൽ ഒന്നരാടം വെച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരു ദിവസം എനിക്ക് വീഡിയോ എടുക്കാനും അന്ന് വൈകിട്ട് തന്നെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം നമ്മൾ വോയിസ് ഓവറൊക്കെ ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഇടാനും വേണ്ടിയിട്ടാണ് ഞാൻ 2 ദിവസം സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് ഒരു ദിവസം ആയിട്ടിങ്ങനെ വീഡിയോ ഇട്ട് പോകൽ നടക്കത്തില്ല എന്നുള്ളൊരു തോട്ടിലാണ് അങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് പോവുക. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ചുമ്മാ ചപ്പും ചവറും എല്ലാം കൂടി ഇങ്ങനെ യൂട്യൂബിലേക്ക് ഇടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഒരാളെടുത്ത് കാണുകയാണെങ്കിൽ അതിനൊരു ഓർഡറും പിന്നെ എല്ലാത്തിനും ഒരു തംബ്നെയിൽ ഒരു കുറച്ച് നീറ്റായിട്ടെല്ലാം ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്നേലും ഒരു ദിവസം നമ്മുടെ ചാനൽ ക്ലച്ച് പിടിച്ചാൽ നമുക്ക് എല്ലാ വീഡിയോസും നന്നായിട്ട് റൺ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യുക. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചു ലൈറ്റ് സെറ്റിങ്സ് അതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാനൊന്നും ചെയ്യുന്നില്ല, ഉള്ള ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട്, നമ്മൾ കുക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പാചകം ചെയ്യുന്ന ആ ഏരിയയിൽ കുറച്ച് ലൈറ്റ് കൂടുതൽ വരാൻ പാകത്തിന് ഒരു ബൾബ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറെ ഒന്നും ലൈറ്റ് സെറ്റിങ്സ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എഡിറ്റ് ചെയ്യുന്ന ഏത് ആപ്പിലാന്നൊക്കെ ചോദിച്ച് ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഒരുപാട് എഡിറ്റിംഗ് പരിപാടിയൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആകെ നമ്മുടെ ചാനലിന് നമ്മളൊരു ഇൻട്രോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് വ്ളോഗ് ഇൻട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്നാണ് കേട്ടോ ചെയ്തത്. പിന്നെ പറയാനുള്ളത് മ്യൂസിക്കിൻ്റെ കാര്യം. മ്യൂസിക് ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കൊക്കെ കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ. എനിക്കും ഫസ്റ്റ് അത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി കോപ്പിറൈറ്റൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് കുറേ തവണ ഇങ്ങനെ തപ്പി തപ്പിയാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ യൂട്യൂബിൻ്റെ ലൈബ്രറി തന്നെ നമുക്ക് മ്യൂസിക് കിട്ടും. അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടത്തില്ല. പിന്നെ നമ്മുടെ മോപ്കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിലെ മ്യൂസിക്കിലും ചിലതിന് കോപ്പിറൈറ്റ് ഇല്ല, ചിലതിനുണ്ട് കേട്ടോ. പക്ഷേ അത് നമ്മൾ കോപ്പിറൈറ്റ് ഉണ്ടോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അതിൽ കുറച്ച് മ്യൂസിക്കൊക്കെ യൂസ് ചെയ്തിട്ടും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനത് മാറ്റി അങ്ങനെ പല തരത്തിലൊക്കെ മ്യൂസിക്കൊക്കെ മാറ്റിയൊക്കെ ഞാൻ പണ്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്കങ്ങനെ തപ്പിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ വലിയ എഡിറ്റിങ് പരിപാടിക്കൊന്നും പോകാറില്ല കേട്ടോ. നമ്മുടെ ലൈബ്രറിയിലുള്ള മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ യൂട്യൂബർ ആകണം എന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ചാനൽ തുടങ്ങിയിട്ട് ഒരു ദിവസം കൊണ്ട് നമ്മൾ യൂട്യൂബർ ആകുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ച് നമ്മളൊരു സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ. സെലിബ്രിറ്റീസിനൊക്കെ ആണെങ്കിൽ അത് പറ്റും, ഒറ്റ ദിവസം കൊണ്ട് അവരുടെ ചാനലൊക്കെ ക്ലച്ച് പിടിച്ച് പോകും. നമ്മളെപ്പോലെ സാധാരണ ആൾക്കാരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പിന്നെ എൻ്റെ ഒപ്പം തുടങ്ങിയ കുറച്ച് കുറച്ച് കുഞ്ഞു ചാനലുകളൊക്കെ ഉണ്ട്. അവർ എന്നെക്കാൾ ഹൈറ്റിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. 5 lakh 1 lakh ഒക്കെ വ്യൂവിലൊക്കെ പോയിട്ടുണ്ട്. ഞാനിപ്പോഴും 1.2 2.7K ആ വ്യൂവിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്നേലൊക്കെ നമ്മുടെ ചാനൽ ഇതുപോലെ കയറി പോവുമായിരിക്കും. ആ ഒരു പ്രതീക്ഷ എല്ലാവർക്കും വേണം കേട്ടോ. ചെറിയ വ്യൂ ആണേലും നമ്മൾ അപ്പോൾ 1K ഇല്ലെങ്കിൽ പോലും നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നേലും നമ്മൾ രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക്, ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഓർത്തു ഇത് ചാനൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വീഡിയോസൊക്കെ കുറേ നാൾ കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമ്മുടെ ഒരു ഡയറി കാണുന്നൊരു ഫീലല്ലേ, നമ്മൾ അന്ന് അങ്ങനെ ചെയ്തു, ആ ദിവസം അങ്ങനെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് ഓർക്കാമല്ലോ. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ വാട്സപ്പിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയും ഒത്തിരി പേർക്ക് ലിങ്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചിലപ്പോൾ നമ്മൾ ലിങ്ക് വഴി കയറുന്നവർ നമ്മുടെ ചാനൽ ഫുള്ള് വാച്ച് ചെയ്യണമെന്നില്ല.
പ്രത്യേകിച്ച് നമ്മൾക്ക് പരിചയമുള്ളവർക്കായിരിക്കുമല്ലോ നമ്മൾ ഈ ലിങ്ക് ഇട്ട് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ അവർക്ക് അത്ര പ്രിയമുള്ളതായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കയറിയിട്ട് ജസ്റ്റ് ഇയാൾ എന്താ ഇതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് മാത്രം ഒന്ന് നോക്കുമായിരിക്കും, അല്ലാണ്ട് ഫുള്ളിരുന്ന് കാണാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ വ്യൂവിനെ റീച്ചിനെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്കറിവുള്ളതും ഞാൻ ചെയ്തിട്ടുള്ളതും കേട്ടോ. പിന്നെയൊക്കെ ഒരു നമ്മുടെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ള, യൂട്യൂബിൽ നിന്ന് എത്ര വരുമാനം കിട്ടിയെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അങ്ങനെ youtube revenue റിവീൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. കാരണം എനിക്കങ്ങനെ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് തന്നെയല്ല, കിട്ടി എന്ത് ചെയ്യണമെന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഞാൻ പറയാം. എന്തായാലും ഒരു തരക്കേടില്ലാത്ത തുക, ഒരു 10-ൽ താഴെയുള്ളൊരു തുക കിട്ടിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഒരാവശ്യത്തിൻ്റെ പേരിൽ ചാനൽ തുടങ്ങിയിട്ട് നാളെയോ നാളെത്തന്നെയോ ഒക്കെ റീച്ച് ആവുമെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ കഷ്ടപ്പെടണം, അതിനകത്ത് നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നമ്മൾ ഡേ ഇൻ my life കാണാൻ രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് അത് എഡിറ്റിങ്ങിനൊക്കെ നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. അത്രയും നമ്മൾ ഷൂട്ടൊക്കെ ചെയ്ത് പിന്നെ എഡിറ്റിങ്ങും ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സറിഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കണം നമ്മൾ. പിന്നെ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെയാണെങ്കിലൊക്കെ ചെയ്ത് പോകാം കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും ഒരു ഫലം കിട്ടും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും, നമ്മളങ്ങ് വിശ്വസിക്കുക, മുന്നോട്ട് പോവുക, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഗുണമുള്ളത്, ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടും, നല്ല നമ്മളെ ഉപാധികളില്ലാതെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യന്മാരെ കിട്ടും. നമ്മൾക്ക് എൻ്റെ ജീവിതത്തിലൊരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ സ്വന്തം ബന്ധം മറന്ന മനുഷ്യരെ എനിക്ക് നന്നായിട്ടറിയാം, അടുത്തറിയാം. പക്ഷെ ഒരു പരിചയമില്ലാത്ത എനിക്ക് 10 രൂപ തന്നവരെയും എനിക്ക് നന്നായിട്ട് അടുത്തറിയാം. അത് യൂട്യൂബിൽ നിന്നാണ് എന്ന് ഞാൻ പറയുന്നുള്ളൂ. നമ്മളെന്തെങ്കിലും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പബ്ലിക് ആക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അവരുടെ ആ വലിയ മനസ്സുണ്ടല്ലോ, അത്രയും വലിയ മനസ്സുള്ളൊരു ആളുകളെ നമുക്ക് നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ. അപ്പം അങ്ങനെ കുറേ മനുഷ്യന്മാരെയൊക്കെ കിട്ടും എന്നുള്ളതാണ് ഒരു സന്തോഷം. പിന്നെ എല്ലാം ഒരു ദൈവാനുഗ്രഹം പോലെ നടക്കണം. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി കഷ്ടപ്പെടണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കാരണം എല്ലാവരും രക്ഷപ്പെടട്ടെ, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൽ എനിക്ക് വിഷമമില്ല. എനിക്കങ്ങനെ ഒന്ന് രണ്ട് മനുഷ്യർ പറഞ്ഞു തന്നുകൊണ്ടാണ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയായി വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഇത് ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോയുടെ. അപ്പോൾ നാളെ മുതൽ നമുക്ക് റെഗുലർ വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ ഒരു കുറച്ചുകൂടെ ലെവലെത്തുമ്പോഴത്തേക്കിനും ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം മാത്രം. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് ചാനലുകൾ ഇനിയും വളർന്നു വരട്ടെ, ഇതുപോലെ കഷ്ടതകൾ അനുഭവിക്കുന്നവർ രക്ഷപ്പെടട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.